കർഷകരെയും കാർഷിക ഉൽപ്പന്നങ്ങളെയും സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. അവരുടെ ഭൂസ്വത്തുക്കളിൽ അവർക്കൊരു പ്രതീക്ഷ നൽകാൻ അധികാരമുള്ളത് സർക്കാരിനാണെന്നും ഓർമ്മപ്പെടുത്തി. രാമപുരം പള്ളി മൈതാനത്ത് സംഘടിപ്പിച്ച കാർഷിക ഭക്ഷ്യമേളയുടെയും പുഷ്പ പ്രദർശനത്തിന്റെയും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കർഷകനിലാണ് വരും കാലവും ഭൂതകാലവും വർത്തമാനകാലവും സന്ധിക്കുന്നതെന്നും അതിനാൽ കർഷകരെയും കാർഷിക ഉൽപ്പന്നങ്ങളെയും നാണ്യവിളകളെയും വൃക്ഷലതാദികളെയും ഒക്കെ സംരക്ഷിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആവശ്യപ്പെട്ടു. കർഷകരെ സംരക്ഷിക്കേണ്ടതുണ്ട്. അവരുടെ ഭൂസ്വത്തുക്കളിൽ അവർക്കൊരു പ്രതീക്ഷ നൽകാൻ അധികാരമുള്ളത് സർക്കാരിനാണെന്നും അവർക്കേ കർഷകരെ സംരക്ഷിക്കാനാകൂ എന്നും മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരെ കുറെ കൂടെ ചേർത്ത് നിർത്തി അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി സർക്കാർ മുന്നോട്ട് പോകണമെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൂട്ടിച്ചേർത്തു. രാമപുരം പള്ളി മൈതാനത്ത് സംഘടിപ്പിച്ച കാർഷിക ഭക്ഷ്യമേളയുടെയും പുഷ്പപ്രദർശനത്തിന്റെയും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വികാരി ഫാദർ ബെർക്കുമാൻസ് കുന്നമ്പുറം അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് ജോർജ് MP കർഷക സന്ദേശം നൽകി. ഫാദർ ഇമ്മാനുവൽ കാഞ്ഞിരത്തുങ്കൽ, ബിനു മാണിമംഗലം, ലിസമ്മ മത്തച്ചൻ പുതിയിടത്ത് ചാലിൽ, സണ്ണി Augustine Porunnakottu, father John Manankal, Alice George, Joy Madiyankal, Manoj Cheenkallel എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.